Welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കോംബോ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാടൻ റോസിൻ്റെ കോംബോ ഓഫറുകൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് റോസിൻ്റെതും അതുപോലെ പത്ത് റോസിൻ്റെയും നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറേ നാൾ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പത്ത് റോസിൻ്റെ കോംബോ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളിതാ വീണ്ടും പത്ത് റോസിൻ്റെ നാടൻ റോസ് പത്തെണ്ണത്തിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഓർക്കിഡ് റോസാണ്. രണ്ടാമതായിട്ട് ഹാരമൊക്കെ കിട്ടാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചെറിയ റെഡാണ് കേട്ടോ കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല, പക്ഷെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ പത്ത് പ്ലാന്റ്സ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. എന്നാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. ഇത് തികച്ചും നമ്മുടെ ഫ്രഷേഴ്സിന്, അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ് കേട്ടോ. അങ്ങനെ പറയാനായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിലുള്ള പ്ലാന്റ്സ് ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിലും ഉണ്ടാവാൻ ചാൻസ് ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ സമ്മർ സ്നോ, പിങ്ക് ബട്ടൺ അതൊക്കെ കസ്റ്റ ഓരോരുത്തരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ബിഗിനർ ആയിട്ട് ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഒന്നും, റോസ് പ്ലാന്റ്സ് ഒന്നും ഇല്ല, എങ്ങനത്തെ പ്ലാന്റ്സ് ആണ് മേടിക്കേണ്ടതെന്ന് അറിയില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ചാനൽസ് റോസിൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. ഇത് കാണുമ്പോഴത്തേക്കും മനസ്സിനൊരു ഇതുണ്ടാവും, നമുക്ക് പ്ലാന്റ്സ് നട്ട് നോക്കിയാലോ, പക്ഷെ റോസ് ആയതുകൊണ്ട് പേടിയാവും, ഏത് ടൈപ്പ് ബഡ് റോസ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടിയില്ലെങ്കിലും ഒന്നൊക്കെ ടെൻഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ റോസ്, അതായത് നാടൻ റോസ് ഓൾമോസ്റ്റ് മിക്കവരുടെ വീട്ടിലുണ്ടാവും. നമ്മുടെ പട്ട് റോസ്, പന്നീർ റോസ്, ആ അതേ സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു റോസും. നമുക്ക് കമ്പ് വെച്ച് പുതിയ തൈയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലൊന്നും യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇതുവരെ നമ്മുടെ വേറെയുള്ള റോസൊന്നും മേടിക്കാത്തവരൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബട്ടൺ റോസൊക്കെ ഇഷ്ടമുള്ളവർ കാണും. മിനിയേച്ചർ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആണെന്നുണ്ടെങ്കിൽ മിനിയേച്ചറിൻ്റെ റോസ് പ്ലാന്റ്സിൻ്റെ കളക്ഷനുമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് വരുന്നത്. അപ്പോൾ ഇത് പിങ്ക് ബട്ടൺ റോസ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിലുള്ളത്. നമ്മൾ ഓർക്കിഡ് റോസ് കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഓർക്കിഡ് റോസിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവും, കൊലകുത്തി പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പാണ് ഓർക്കിഡ് റോസ്. അതേപോലെ തന്നെയാണ് ഫ്ലവറിങ്. ഏകദേശം ഇതിലുള്ള പ്ലാന്റ്സ് എല്ലാം കൊലകുത്തി പൂക്കുന്ന ടൈപ്പ് തന്നെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ പിങ്ക് ബട്ടൺ റോസ് ആയാലും നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതേ മുല്ലപ്പൂ റോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കുഞ്ഞു നക്ഷത്രം പോലുള്ള ഈ ഒരു പ്ലാന്റ്, ഇതും നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ലതുപോലെ ഫ്ലവറിങ് ആവും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
മണലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റൂട്ടഡ് ആയും കിട്ടും കേട്ടോ. അപ്പോൾ കോംബോയിൽ ഇപ്പോൾ നാലഞ്ച് പ്ലാന്റ്സ് അഞ്ച് പ്ലാന്റ്സ് അടുപ്പിച്ച് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. നമ്മൾ വൺ ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്യുന്ന റോസാണ്. ദേ ഇതാണ് കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂ ആണ്. വൺ സെവൻറ്റി വൺ ഫിഫ്റ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ പിന്നെയുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇതിനകത്തു നിന്ന് തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ റോസ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കാശ്മീരി റോസാണ്. കാശ്മീരിയെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നിത്യവും പൂക്കൾ തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കാശ്മീരി. കെയർ ലെസ് കെയർ ആണ്. ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സും ലെസ് കെയർ ആണ്. നമുക്ക് ഒരുപാട് വളത്തിൻ്റെ ആവശ്യം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് ചാണകപ്പൊടിയോ അടുക്കള വേസ്റ്റോ ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ എന്നും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ബാംഗ്ലൂർ ബഡ്ഡിങ് പോലെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് അല്ല കേട്ടോ. കാശ്മീരിയും നിറയെ പൂക്കൾ ഉണ്ട്, ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. അടുത്തതായിട്ടുള്ളത് പേപ്പർ പിങ്ക് ആണ് കേട്ടോ. പേപ്പർ പിങ്ക് അല്ലാന്നുണ്ടെങ്കിൽ അഹല്യ എന്നൊക്കെ അറിയപ്പെടുന്ന സമ്മർ സ്നോ പിങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സമ്മർ സ്നോയുടെ പിങ്ക് സമ്മർ സ്നോ ആണ് കേട്ടോ, അല്ലെങ്കിൽ അഹല്യയുടെ പ്ലാന്റ്സ് ആണ്. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ തരും. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല, തൈകളാക്കി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല, പൂക്കൾക്ക് യാതൊരു കുറവും വരുത്താതെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് തഞ്ചാവൂർ റോസാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. നന്നായിട്ട് പൂക്കൾ പിടിക്കും. അതുപോലെ ഇതിൽ കാണിച്ചേക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മുടെ ക്ലൈമറ്റിനോട് ഇണങ്ങിയ പ്ലാന്റ്സ് ആണ്. നമ്മുടെ ക്ലൈമറ്റിൽ വെച്ച് കഴിഞ്ഞാൽ എന്നും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ കോംബോയിലുള്ള പത്ത് പ്ലാന്റ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. കോംബോയുടെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം.